N C P Kongad block പ്രസിഡന്റായി നാസർ അത്താപ്പ ചുമതലയേറ്റു. തച്ചമ്പാറയിൽ ചേർന്ന N C P Kongad block പ്രവർത്തക കൺവെൻഷനിൽ വെച്ചാണ് N C P Kongad block പ്രസിഡന്റായി നിയമിതനായ നാസർ അത്താപ്പ ചുമതലയേറ്റത്. എൻ സി പി സംസ്ഥാന vice president P K Rajan master block president Nasar അത്താപ്പയെ shawl അണിയിച്ച് അഭിനന്ദനം അറിയിച്ചു. തുടർന്ന് പ്രവർത്തക convention P K Rajan master ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ലോക്സഭയിലെ പരാജയം നിയമസഭയിലും തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നു എന്നത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയണമെന്ന് എൻ സി പി സംസ്ഥാന ഉപാധ്യക്ഷൻ പറഞ്ഞു. N C P Kongad block president Ashraf master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്തഫ കോലാനി സ്വാഗതം പറഞ്ഞു. എൻ സി പി സംസ്ഥാന സെക്രട്ടറി പി എ റസാഖ് മൗലവി, ജില്ലാ president A Ramaswamy, Kappil Saithalavi, Abdul Rahman, A Shoukath Ali, P Moideenkutty, Mohan Isaac, M T Sunny, O Muhammad, S J Najeeb, Sadakathulla Padalath, Abdulla P, Abdul Nasar, Siddique Mathew master, Divakaran, Siddique Cheppodan, Ayisha Bhanu എന്നിവർ പങ്കെടുത്തു.